വൈകുന്നേരം ചായ കുടിക്കാത്ത മലയാളികളില്ലല്ലോ.
മഴക്കാലമായി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വയറൊന്ന് കത്താറുണ്ട്. അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളുമായിട്ട് പറ്റിയ സൈറ്റുകൾ, ചെറിയ ചെറിയ കടകൾ നോക്കി ഇറങ്ങാറുണ്ട്. പക്ഷേ എത്ര ഇറങ്ങിയാലും നമ്മൾ ചെന്നെത്തുന്നത് എന്നും പോകുന്ന അതേ സ്പോട്ടുകൾ തന്നെ ആയിരിക്കും. പക്ഷേ ഇന്ന് കരുനാഗപ്പള്ളിക്കാരായിട്ടുള്ള നിങ്ങൾക്ക് പുതിയൊരു സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഈ ചിന്ന സ്പോട്ടിൽ എന്തെല്ലാം ഐറ്റംസ് ആണെന്നറിയോ? Chicken curry, beef curry, beef fry, നൂറ് ഗ്രാം വെറും എഴുപത് രൂപയ്ക്ക് തൂക്കി കൊടുക്കുന്ന Bangalore street food setup chicken fry, താറാവ് കറി, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം എല്ല് കറി. നമ്മൾ ഓർഡർ ആക്കിയത് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും എല്ല് കറിയുമാണ്.
എല്ല് കറി ഒന്ന് കഴിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഈ എല്ല് കറിയുടെ എല്ല് ഭാഗം ഇങ്ങോട്ട് വെച്ചിട്ട് ഈ പൊറോട്ട ഇങ്ങനെ എടുത്ത് ഈ എല്ല് കറിയുടെ ഗ്രേവിയിൽ ഇങ്ങനെ ഒന്ന് കുതിർത്തെടുത്തിട്ട് ആ എല്ലിൽ പറ്റിയിരിക്കുന്ന പീസ് ഇങ്ങനെ ചേർത്തെടുത്ത് ഇതുമായിട്ട് ഇങ്ങനെ വെച്ച് ഈ ഒരു കോംബോ ഒരു രക്ഷയില്ല, പൊളിയായിട്ടോ, മസ്റ്റായിട്ടോ മസ്റ്റായി. ഈ സമയത്ത് നമ്മൾ തുറക്കുന്നത് ആ, എത്ര മണി വരെ ഉണ്ടാവും?
നമ്മൾ വെളുപ്പിന് അഞ്ച് മണിക്ക് തുറക്കും. ഒമ്പതര പത്ത്
പത്ത് മണി വരെ ഉണ്ടാവും. ഇവിടുത്തെ എന്തൊക്കെയാ പ്രധാന, എന്നാലും ഏറ്റവും പ്രധാന
പ്രധാനമായിട്ട് ഇപ്പോൾ എല്ല് കറിയാണ് പോകുന്നത്.
ഇവിടുത്തെ ബീഫ് റോസ്റ്റും പൊറോട്ടയും അടിപൊളിയാണ്. സ്ഥിരം വരും, പിള്ളേർക്കെല്ലാം ഭയങ്കര ആഗ്രഹം അത് മേടിക്കാൻ വേണ്ടി.
ഇവിടുത്തെ ഏതാ ഏറ്റവും ഇഷ്ടം?
പൊറോട്ട കറിയൊക്കെ.
ചായ കൊള്ളത്തില്ലെങ്കിലും ആഹാരം കൊള്ളത്തില്ലെങ്കിലും പിന്നെ ഈ കടയിൽ വരത്തില്ല.
വരുന്നില്ല.
അത് കൊള്ളാവുന്നതിൻ്റെ പേരിലാണ് സർവ്വ ആളും ഇവിടെ വരുന്നത്.
അതെ അതെ. അപ്പൊ മൂന്ന് വർഷമായിട്ട് ഈ കടയിൽ വരുന്ന ആളുടെ അഭിപ്രായം, ആ, മൂന്നര വർഷമായിട്ട് ഈ കടയിൽ വരുന്ന ആളുടെ അഭിപ്രായമാണ് നമ്മൾ.
അത്യാവശ്യം നല്ല ഫുഡാണ്. നമ്മൾ കൊടുക്കുന്ന കാശിന് നല്ല മാന്യമായ ഫുഡും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്.
ഫുഡാണ്.
ഇപ്പം ഈ ഒരു ഏരിയയിൽ നമ്മൾ കരുനാഗപ്പള്ളിക്കും പണിക്കരടവിനും ഇടയ്ക്കിൽ വളരെ നല്ല മനോഹരമായൊരു ഹോട്ടലാണ്.
അപ്പോൾ ലൊക്കേഷൻ സേവ് ചെയ്തോ, പണിക്കരകടവ് പാലത്തിനും പോക്കാട്ടുമുക്കിനും ഇടയ്ക്ക് കാണുന്ന സ്പാനിഷ് മസാല.
അപ്പോൾ വ്യത്യസ്തമായ രുചി വൈഭവങ്ങളുള്ള പുതിയ പുതിയ സ്പോട്ടുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്, സ്റ്റേ ട്യൂൺ.